ഹാങ്കർ ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലേ? നല്ല ഭംഗിക്ക് നമ്മൾ അലമാരകൾ ഒതുക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഹാങ്കർ കൊണ്ട് നമ്മളുടെ ഫ്രിഡ്ജിൻ്റെ വിടവ്, സോഫയുടെ വിടവ്, നമ്മളുടെ കൈകൾ എത്താത്ത ഭാഗങ്ങളിൽ സോക്സ് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊടികളൊക്കെ കളയാൻ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. ഇതുവരെ ആരും പറഞ്ഞു തരാത്ത കുറച്ചധികം നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുന്നത്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ടീ ബാഗിൽ ഒരു നുള്ള് നമ്മളുടെ ആൽക്കഹോളോ അല്ലെങ്കിൽ വിനാഗിരി ഒരു നുള്ള് മാത്രം കേട്ടോ, കുറേ ഒന്നും എന്താ പറയുക, അത് കുറേ പുറത്തേക്ക് വരുന്ന രീതിയിലൊന്നും ഒഴിക്കാതെ വളരെ കുറച്ചളവിൽ ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്കുണ്ടാവുന്ന ഈച്ച ശല്യം, പ്രാണി ശല്യം, പല്ലി ശല്യമൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ വീട്ടിൽ നിന്നും അവ ഇല്ലാതാക്കാനായിട്ട്. ഇപ്പം നമ്മൾ മഴ സീസണായ ഈച്ച ശല്യം, കണ്ണിച്ച ശല്യം, അതുപോലെ വേസ്റ്റ് വയ്ക്കുന്ന സ്ഥലങ്ങളിൽ, ചില സ്ഥലങ്ങളിൽ തേനീച്ച കൂട് കൂട്ടുന്ന ആ ഒരു ഇതുണ്ടാവൂലേ, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഒരു ടീ ബാഗ് ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ മതി. പല്ലി ശല്യം ഉണ്ടാവില്ല, ഈച്ച ശല്യം ഉണ്ടാവില്ല, പ്രാണികളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ ആ ഒരു പരിസരത്തേക്ക് ഇവയൊന്നും വരില്ല കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് മല്ലിയില കൊണ്ട് ഒരു കിടിലൻ സൂത്രം കണ്ടാലോ. പലർക്കുള്ള ബുദ്ധിമുട്ടാണ് പുരികം എന്താണ് കൊഴിഞ്ഞു പോകുക, അതുപോലെ പുരികം വളരുന്നില്ല. ചിലവർക്ക് വളരെ കട്ടി കുറഞ്ഞ പുരികമായിരിക്കും. അപ്പോൾ നല്ല കട്ടിയിൽ വരാനായിട്ടൊക്കെ ഇപ്പോൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിലും അത് ഭയങ്കര പെയിൻഫുള്ളൊക്കെയാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെ നല്ല പോലെ അരച്ചെടുക്കണം. വെള്ളം ഒരു തരി ചേർക്കരുത്. മല്ലിയില നല്ലതുപോലെ അരച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് വേണ്ടത് ഈവിയോൺ ടാബ്ലറ്റാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ ഒരു ടാബ്ലറ്റ് മൊത്തം. നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് ഒറ്റയടിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പം ഒരു 3 ദിവസമൊക്കെ കേട്ടോ, അതിൽ കൂടുതൽ വെക്കാനായിട്ട് സാധിക്കില്ല. ആ ഒരു മല്ലിയില എന്താ പറയുക, അതിൻ്റെ ഒരു ഗുണം പോയി പോകും. നമ്മൾ അപ്പപ്പം ചെയ്യുന്ന ആ ഒരു റിസൾട്ട് കിട്ടണമെന്നില്ലല്ലോ. അപ്പം ഒരു 3 ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം, അതിൽ കൂടുതൽ വെക്കേണ്ട. ഈ ഒരു മിശ്രിതം നമ്മൾ രാത്രി കിടക്കുമ്പോൾ നമ്മുടെ പുരികത്തിൽ നമ്മൾ കറക്റ്റ് നമ്മൾ ഏത് ഷേപ്പിലാണോ വളരേണ്ടത് ആ ഒരു ഷേപ്പിൽ നമ്മൾ ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. നല്ല കറക്റ്റിന് വരച്ചു കൊടുക്കുക. നമുക്ക് എക്സ്ട്രാ ആയിട്ടൊന്നും അവിടെ ഇവിടെയൊന്നും ആക്കാതെ ആ ഒരു നമുക്ക് എങ്ങനെയാണോ വളരേണ്ടത്, ആ കൊഴിഞ്ഞു പോയ ഭാഗമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര കട്ടിയിലാണോ വളരേണ്ടത് ഇത് ചെയ്തു കൊടുക്കുക. ഇതൊരു 3 വയസ്സായ കുട്ടികൾക്കൊക്കെ ചെയ്തു കൊടുക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ പുരികമൊക്കെ വളരെ കുറവായിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ പുരികം വളരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ചെയ്യേണ്ട, അത് 3 വയസ്സിന് മേലുള്ള കുട്ടികൾക്കും ചെയ്തു കൊടുക്കാവുന്ന. രാത്രി കിടക്കുമ്പോൾ ചെയ്യുക, രാവിലെ എന്താ പറയുക കഴുകിക്കളഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട. ഒരു 2 മാസമൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അവിടെ ആ പുരികത്തിൻ്റെ അവിടെ ആ ഒരു ഭാഗത്ത് പുരികം വളരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. ചെയ്തു നോക്കുക. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമ്മൾ വെറുതെ കളയലാണ് അല്ലേ. പല രീതിയിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് പല ഐഡിയാസ് ഉണ്ട്. പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാട്ടെ. നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ലിക്വിഡ് ചിലപ്പോൾ നമ്മൾ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കുപ്പിയിലേക്ക് ആക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അല്ലെങ്കിൽ കുപ്പിയിലേക്ക് ആക്കുമ്പം അത്രയും ഇതാവില്ല. ഇതൊരു ഭംഗിയാണ് ഈ ഒരു ഇങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടം തോന്നി കേട്ടോ, ഒരു വെറൈറ്റിക്ക്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട് ആ കറക്റ്റ് അളവിന് വരാനായിട്ട്. എന്നിട്ട് കറക്റ്റിന് വെട്ടിക്കൊടുക്കുക. എന്നിട്ട് ആ മൂടിയിൽ നമ്മുടെ ആ ഒരു ഇതില്ലേ നോബിൻ്റെ ആ ഒരു അളവിൽ വെട്ടിക്കൊടുക്കുക. ആ നല്ല ഒരു പപ്പടക്കോല് ചൂടാക്കിയതിന് ശേഷം നല്ല ഷേപ്പിനാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇതിനായിട്ട് വേണമെന്നില്ല, നിങ്ങൾ ഐഡിയയിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഹാൻഡ് വാഷിൻ്റെ കാണിച്ചാലും നിങ്ങൾക്ക് നിങ്ങളെ ഐഡിയാസ് ഉണ്ടാവില്ല, അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഹാൻഡ് വാഷ് ലിക്വിഡ് അതിൽ നല്ല സേഫായിട്ടിരിക്കും, ഒരു തരി പുറത്തേക്കും പോവില്ല, നല്ല ഹൈറ്റിന് കിട്ടുകയും ചെയ്യും കേട്ടോ. നമ്മൾ വാഷ് ബേസിൻ്റെ സൈഡ് ഭാഗത്ത് ഇരുന്നാലും ചില കുപ്പികൾ വളരെ ചെറുതാവുമ്പോൾ നമുക്ക് ആ ഒരു സൈഡിൽ വെക്കാനായിട്ട് സാധിക്കില്ല. ഇത് നല്ല അത് വലുതായതുകൊണ്ട് തന്നെ നല്ല കറക്റ്റിനിരിക്കും. ഇനി വില കൂടിയ ഫൗണ്ടേഷനും അതും ഇതുമൊക്കെ വാങ്ങാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർ, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ തീർന്നു പോയി പെട്ടെന്ന് നമുക്ക് പോയി വാങ്ങാൻ പറ്റില്ലെങ്കിൽ ഫെയർ ആൻഡ് ലവ്ലി ആയി ഏതെങ്കിലും ഒരു ക്രീം നമ്മൾ ഫ്രീസറിൽ അരമണിക്കൂർ വെക്കുക. ഫ്രീസറിൽ അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഫൗണ്ടേഷൻ്റെ അതേ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനിയിപ്പം വില കൂടിയ ഫൗണ്ടേഷൻ വാങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട. കണ്ടില്ലേ എത്രത്തോളം റിസൾട്ട് ഇതിൽ കാണുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. ഒരു അരമണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി ഈ ഒരു ക്രീം കേട്ടോ. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് യാത്രകൾ പോകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണല്ലേ നമ്മൾ ഒരു ബാഗിൽ എല്ലാ സാധനങ്ങളും ഒരുപോലെ അടുക്കി വെക്കുക എന്ന് പറഞ്ഞാൽ. അടുക്കി വെച്ചാലും അത് അവിടെ എത്തുമ്പോഴത്തേക്കും ചുളുങ്ങി പോവുക, അതുപോലെ തന്നെ ഒരു സാധനം കാണുന്നില്ല. ഇപ്പം നമ്മളൊരു പാൻറ്റും ഷർട്ടും കളറ് മാച്ച് ചെയ്ത് വെച്ചാൽ കൂടി നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ കാണുന്നില്ല. അതുപോലെ നമുക്ക് സ്ഥലം, ബാഗിലെ സ്ഥലം നല്ല രീതിയിൽ ലാഭിക്കാനായിട്ട് സാധിക്കും ഇതുപോലെ ചെയ്താൽ കേട്ടോ. പാൻറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഷർട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. നല്ല തേച്ചിട്ട് മടക്കി വെച്ചാലും നല്ല കറക്റ്റിന് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല എന്താ പറയുക, ചുളുങ്ങിപ്പോയി അങ്ങനെയൊന്നും ഇരിക്കില്ല. അപ്പോൾ നമുക്ക് ഒരു ബാഗ് ഉണ്ടെങ്കിൽ തന്നെ ഫാമിലിയിലെ മൊത്തം ആളുകളുടെ ഡ്രസ്സ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ പാൻറ്റ് ഷർട്ടിൻ്റെ കാണിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ചുരിദാറിൻ്റെയും സാരിയുടെയൊക്കെ ഓരോ ട്രിക്കുകളുണ്ട്. ഇപ്പം ഞാനിവിടെ പാൻറ്റ് ഷർട്ട് മാത്രമാണ് കാണിച്ചു തരുന്നത്. ഷർട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പാൻറ്റ് ഈ ഒരു ഈ ഭാഗം ഒന്ന് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷർട്ട് എടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇതിങ്ങോട്ട് മടക്കുന്നുണ്ട്. ആ ഇത് മുൻഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗം കൂടി ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കി വെച്ച ആ ഒരു ഭാഗം എടുത്തിട്ട് ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല ടൈറ്റിന് തന്നെ ഇരിക്കാനായിട്ട് സഹായിക്കും. നല്ല ടൈറ്റിന് വലിച്ചിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ഭാഗം ഉള്ളിലേക്ക് കയറ്റി വെക്കാം. യാതൊരു കാരണവശാലും ഒന്ന് അനങ്ങ പോലും ഇല്ലാതെ നല്ല കറക്റ്റിന് ചുളിവൊന്നും വീഴൂല. ഷർട്ട് അതുപോലെ തന്നെ ഇരിക്കും, നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ യാത്രകൾ പോകുന്നവരും ടൂറ് പോകുന്നവരും അല്ലെങ്കിൽ നമ്മൾ അലമാരിയിലും നല്ല ഭംഗിയിൽ നമുക്ക് ഓരോ ദിവസത്തെ ഡ്രസ്സുകളും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് സഹായിക്കും കേട്ടോ. ഇപ്പോൾ കുട്ടികളെ യൂണിഫോമൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ തേച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓരോ ദിവസം എടുത്ത് ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നല്ല മഴ സമയത്ത് കാറ്റ് സമയത്ത് ഹാങ്കറിൽ നമ്മൾ തുണികൾ ഇട്ട് കഴിഞ്ഞാൽ അത് നിലത്തേക്ക് വീണ് പോകുവാനും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കാനൊക്കെ നമ്മൾ ഇട്ട സ്ഥലത്തല്ലായിരിക്കും എല്ലാ തുണികളും കൂടെ കട്ട പിടിച്ച് ഒരു സ്ഥലത്ത് കിടക്കുക. അങ്ങനെയുള്ള പ്രോബ്ലത്തിന് ഒരു ഹാങ്ങറിൽ മറ്റൊരു ഹാങ്ങറും കൂടെ ലോക്ക് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നമേ ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഷർട്ടിന് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഏതൊരു തുണിക്കും നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. രണ്ട് ഹാങ്ങർ ലോക്ക് ചെയ്തിട്ടാൽ മതി. ഇതുപോലെ ഒരു ഹാങ്ങറിൻ്റെ എതിർവശത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് നമ്മൾ ഇതുപോലെ അഴയിലിട്ടാൽ മാത്രം മതി കേട്ടോ. നമ്മളിവിടെ അഴ എന്നാണ് പറയുന്നത്. പല സ്ഥലങ്ങളിൽ തുണികളിടുന്ന സാധനം ഇത് കയറ് കെട്ടിയിടുന്നതിന് പല രീതിയിലായിരിക്കും പറയുന്നത്. നമ്മളിവിടെ അഴ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റിന് ലോക്കായിട്ട് നല്ല പോലെ തന്നെ ഇരിക്കും, ഒരു തരി പോലും അനങ്ങില്ല കേട്ടോ. ഇപ്പോൾ ജോലിക്ക് പോകുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു പറഞ്ഞ കാര്യം. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് പോയാൽ മതി. അടുത്തതായിട്ട് നമ്മൾ തുണികൾ അലക്കി കഴിഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഡ്രയറിലിട്ട് നമ്മൾ ഉണക്കിയെടുത്തതാണ്. അതിൻ്റെ ഒരു ഈർപ്പം പോയി കിട്ടാനായിട്ട് നമ്മൾ ഈ ഒരു ഫാനിൽ നമ്മൾ ഹാങ്ങറിൽ തുണി തൂക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് മാത്രമേ കറക്കാവുള്ളൂ. എന്താണ് പറയുക, സ്പീഡ് ഫുള്ളിലിട്ടൊന്നും കറക്കാൻ നിൽക്കരുത്. അപ്പോൾ തുണികളൊക്കെ തെറിച്ച് പോകും. ഏറ്റവും കുറവ് സ്പീഡിൽ നമ്മൾ ഫാൻ ഇട്ടൊന്ന് കറക്കിയാൽ മതി. ഒരു 10-15 മിനിറ്റിനുള്ളിൽ നിങ്ങളെ തുണി ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. ഭയങ്കര സ്ലോയിൽ മാത്രം, ഭയങ്കര ഫാസ്റ്റിന് കറക്കരുത്. ഡ്രൈ ചെയ്ത് നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി കഴുകി ഡ്രയറിലിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. ഒരു തരി വെള്ളമില്ലാതെ പിഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളിതുപോലെ ഫാനിലിട്ട് കൊടുത്താൽ മതി. അടിപൊളിയായിട്ട് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു റിസൾട്ടാണ് കിട്ടിയത്. ഒരു പ്രാവശ്യം ഇതുപോലെ യൂണിഫോം ഇടാനില്ലാണ്ടായപ്പോൾ ഞാൻ ഈ ഒരു ട്രിക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിയിട്ടാണ്. ആ ഒരു ബാഡ് സ്മെൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓവർ സ്പീഡിലിടരുത്. ഞാനിപ്പോൾ ഇവിടെ ഒന്നിലാണ് ഇട്ടേക്കുന്നത്. സ്പീഡിനൊന്നും ഇടരുത്, ഭയങ്കര സ്ലോയിലിടുക. അതുപോലെ എപ്പോഴും എപ്പോഴും നിങ്ങളിത് ചെയ്യരുത്. അത്യാവശ്യം വരുമ്പോൾ മാത്രം നിങ്ങളിത് ചെയ്യാവുള്ളൂ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഫാന് അതത്ര നല്ലതല്ല. അത്യാവശ്യം നമുക്ക് തുണി ഉണങ്ങി കിട്ടണം, പെട്ടെന്ന് ഉണങ്ങി കിട്ടണം, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. Thanks for watching.